ഇന്നലെ ഇട്ട വീഡിയോന്റെ ടോപ്പ് കമന്റ് ആയിരുന്നു പട്ടുവിന്റെ Birthday vlog വേണമെന്ന്. അങ്ങനെ ഒരുപാട് ക്ലിപ്പൊന്നും എടുത്തു വെച്ചിട്ടില്ല, ഉള്ളത് വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്നലെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴായിരുന്നു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ടൈമിലാണ് അറിഞ്ഞത് ക്യാൻഡിൽ ഇല്ല. അപ്പൊ തന്നെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ക്യാൻഡിൽ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏത് ക്യാൻഡിൽ വാങ്ങണം എന്നായിരുന്നു സംശയം. അരിച്ചേച്ചിയല്ലേ പോയത്, കിട്ടിയ അഞ്ചാറ് ക്യാൻഡിൽ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ ആകെ ഒരു സ്റ്റാർ ക്യാൻഡിൽ മാത്രമേ വെച്ചുള്ളൂ. ഇതായിരുന്നു കേട്ടോ പട്ടുവിന്റെ കേക്ക്. പട്ടു ഭയങ്കര മാഷ ഫാനാണ്. കേക്ക് കട്ട് ചെയ്യണതിന്റെ തൊട്ട് മുമ്പ് വരെ മാഷ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഡെക്കോറൊക്കെ പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പട്ടൂനാണെങ്കിൽ ആ കേക്ക് കണ്ടപ്പോൾ മുതൽ എങ്ങനെയെങ്കിലൊക്കെ കേക്ക് കട്ട് ചെയ്യണമെന്നായിരുന്നു. പട്ടൂനാണെങ്കിൽ ഈ റൈംസും കാർട്ടൂണൊക്കെ കണ്ട് കണ്ട് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് കണ്ടാൽ തന്നെ അപ്പം തന്നെ ഹാപ്പി കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും. ആ കേക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ആക്രോശമായിരുന്നു. പിന്നെ ക്യാൻഡിലൊക്കെ ഊതിക്കെടുത്താന്ന് പറയുന്നത് ഒരു മെനക്കേട് പിടിച്ച പരിപാടിയാണല്ലോ. നമുക്കൊരു കേക്കൊക്കെ തിന്നിട്ട് അത് ഊതാം. പട്ടുവിന് പിന്നെ ചില സമയത്ത് ഓരോ എക്സ്പ്രഷൻസ് ഉണ്ട്. മീൻസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഊതുക, മണക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു എക്സ്പ്രഷനൊക്കെ ഇടും. അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ കേക്ക് നമ്മുടെ വീക്ക്നെസ് ആയതുകൊണ്ട് ആര് കേക്ക് തരാൻ വന്നു കഴിഞ്ഞാൽ നല്ലപോലെ വായി തുറന്നോളൂ. പിന്നെ പട്ടുവിന്റെ കൂടെയുള്ള ഫോട്ടോസ് ആരും പ്രതീക്ഷിക്കണ്ട, ഒറ്റ ഫോട്ടോ പോലും കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയത് കുറച്ച് വീഡിയോസ് മാത്രമാണ്. അതും ഇതുപോലത്തെ അൽക്കുലത്തെ വീഡിയോസ് ഓൺലി. പട്ടുവിന്റെ ഗിഫ്റ്റ് പിന്നെ അറിയാലോ, ഞാൻ സൈക്കിളായിരുന്നു വാങ്ങിക്കൊടുത്തത്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടെ ഞാൻ ഈ ഒരു പാണ്ട ലാമ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. രസമായിരുന്നു. ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ഇതിൽ തട്ടുമ്പോൾ കളർ മാറുമായിരുന്നു. അപ്പൊ പട്ടു വിചാരിച്ചത് ഹാൻഡിൽ തിരിക്കുമ്പോഴാണ് ഇതിന്റെ കളർ മാറുക. എന്തായാലും എഗെയിൻ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you.